Hey guys, welcome to പുട്ടുകടലയും മുട്ടക്കറിയും YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം തങ്കമണി. നിങ്ങളെല്ലാവരും എന്നെ തങ്കു തങ്കു എന്നാണ് വിളിക്കുന്നത്. എങ്കിലും ഇടയ്ക്ക് എൻ്റെ പേര് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നതേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഗൈസ്, എനിക്ക് ഇവിടെ ഭയങ്കര കിതപ്പുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രസവ സമയത്ത് ആർക്കെങ്കിലുമൊക്കെ കിതപ്പുണ്ടായിരുന്നെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. ഓക്കെ ഓക്കെ ബൈ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത്, അപ്പോൾ ഈ ബോക്സ് കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും, നമ്മളിന്ന് ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നെക്സ്റ്റ് വീക്ക് നമ്മുടെ ഡെലിവറി ഡേറ്റ് ആണ്. മാക്സിമം നേരത്തെ ആക്കിയിട്ട് വാവയെ പുറത്തെത്തിക്കാനാണ് ഞാൻ നോക്കുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ബ്ലെസ്സിങ്സും കാര്യങ്ങളെല്ലാം വേണം. താഴെ കമൻറ്റ് ചെയ്യണം ഗൈസ്. ഓക്കെ, അപ്പോൾ അപ്പോൾ ദേ നമ്മുടെ പ്ലേ ബട്ടൺ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇന്ന് ഇവിടെ കൊണ്ട് വെച്ചതാണ് കേട്ടോ ഗൈസ്. നമ്മുടെ പ്ലേ ബട്ടൺ നിങ്ങൾ തന്ന സമ്മാനമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഇത് തുറക്കാം. അപ്പോൾ ഈ ബോക്സ് ശരിക്കെന്ന് പറഞ്ഞാൽ അടയുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ ചില സാധനങ്ങൾ കാരണം ബോക്സ് ശരിക്കും അടയുന്നില്ല. അപ്പോൾ നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം അല്ലേ ഗൈസ്. ഇതാണ് ബോക്സ്, വലിയ കനമുണ്ട് ഗൈസ്. ഇതാണ് ബോക്സ്. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ബോക്സിൽ എന്തൊക്കെയാണോ ഉള്ളത് നോക്കാം. പക്ഷേ നിങ്ങളെല്ലാവരുടെയും കാണുന്ന പോലെ ആയിരിക്കില്ല, വെറൈറ്റി വെറൈറ്റി സാധനങ്ങളായിരിക്കും ഗൈസ്. ഓക്കെ ഓക്കെ അപ്പോൾ ഫസ്റ്റത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നതാണ് ടണ്ടടായി നമ്മുടെ മെയിൻ ഐറ്റം എന്ന് വെച്ചാൽ ഞാൻ ഒത്തിരി വീഡിയോ ഹോസ്പിറ്റലിൽ വെച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്, ലൈവ് പ്ലാൻ ചെയ്യുന്നുണ്ട്. മാക്സിമം ഡോക്ടറോടും ഹോസ്പിറ്റലിലോടൊക്കെ. ഓ ഗൈസ്, വാവ ചവിട്ടുന്നു ഗൈസ്, വാവ ചവിട്ടുന്നു ഗൈസ്. ഓ ഭയങ്കര ചവിട്ടില്ല ഗൈസ്, ഏതാണെന്ന് അറിയത്തില്ല. ഉഫ്, ഒന്നും പറയണ്ട. അപ്പം ഞങ്ങൾ ഞാനും ഏട്ടായും കുറച്ച് റീൽസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഡാൻസൊക്കെ കളിച്ചിട്ട്. അപ്പോൾ അതാണെന്നറിയില്ല, ഈ ഡാൻസ് കളിക്കാൻ തുടങ്ങിയ പിന്നെ ഉള്ളിൽ കിടന്ന് കൊച്ച് ഭയങ്കര ചവിട്ടാണ്, എന്താണെന്നറിയാൻ പാടില്ല. ഊഹ്, ഭയങ്കര ചവിട്ട് ഗൈസ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ സാധനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ട്രൈപ്പോഡാണ്. എന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാൻ മെയിനായിട്ട് എടുത്തു തരാൻ ആൾക്കാരുണ്ട്, എങ്കിലും നമ്മുടെ ട്രൈപ്പോഡ് ഇല്ലാണ്ട് പറ്റത്തില്ല. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടായിട്ട് എനിക്ക് തന്നെയാണെങ്കിലും പ്രസവം കഴിഞ്ഞ വഴിക്ക് എനിക്ക് തന്നെയാണെങ്കിലും ലേബർ റൂമിലൊക്കെ വെച്ച് വീഡിയോ എടുക്കണമെങ്കിൽ ഈ ട്രൈപ്പോഡ് വെച്ച് എടുക്കണം. അപ്പോൾ മെയിൻ ഐറ്റം ഫസ്റ്റ് നമ്മൾ എടുത്തു വെക്കേണ്ടത് ട്രൈപ്പോഡ്. അപ്പോൾ ഞാൻ ട്രൈപ്പോഡ് എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ ട്രൈപ്പോഡ് ഞാൻ കുറേ വീഡിയോസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് ഡെലിവറി ടൈമിൽ ഒരു ലൈവ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ലൈവ് എന്തായാലും ഇടും ഗൈസ്. അപ്പോൾ താഴെ കമൻറ്റ് ചെയ്യണേ ഗൈസ്, ലൈവ് ഇടണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ എങ്ങനത്തെ ലൈവാണ് വേണ്ടത് എന്നൊക്കെ ഉള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്തതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ റിംഗ് ലൈറ്റാണ് ഗൈസ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ എന്താ ലേബർ റൂമൊന്നും ഒത്തിരി വെളിച്ചമുള്ള റൂമൊന്നും ആയിരിക്കത്തില്ല ചിലപ്പോൾ. അപ്പോൾ നമ്മുടെ ക്ലാരിറ്റിയിൽ വീഡിയോസ് കിട്ടണം. നിങ്ങൾക്ക് ഒത്തിരി ക്വാളിറ്റി ക്ലാരിറ്റിയിൽ വീഡിയോസ് കിട്ടിയാലാണ് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ട്രൈപോഡിനും റിംഗ് ലൈറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ റിംഗ് ലൈറ്റ് മെയിനായിട്ട് നമ്മുടെ ഐറ്റമാണ് ഹോസ്പിറ്റൽ ബാഗിൽ. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് എൻ്റെ രണ്ട് ഫോണാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എനിക്ക് രണ്ട് മൂന്ന് ഫോണുകളുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ എനിക്ക് കുഞ്ഞുണ്ടായ സമയത്ത് തന്നെ നിങ്ങളെ അറിയിക്കണം. അപ്പോൾ എല്ലാ ഫോണുകളും അവൈലബിൾ ആയിരിക്കണം. അതുകൊണ്ട് എല്ലാ ഫോണും കയ്യിൽ വെക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഇതും എൻ്റെ മെയിൻ ഐറ്റമാണ്. പിന്നെ ഗൈസ്, അതിലിടെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മളൊരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ പറയാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഇതിൽ തന്നെ അങ്ങ് പറയാം.
ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഗിവ് അവേ എന്താണെന്ന് വെച്ചാൽ മെയിൻ വേറൊന്നുമില്ല, ഗിവ് അവേ ഇപ്പോൾ ഫോളോ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ അങ്ങനെ മെയിനല്ല. ഇതെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞ് ആണാണോ പെണ്ണാണോ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത് പറയണം. അതായത് കുഞ്ഞുണ്ടാവുന്ന ഞങ്ങൾ അനൗൺസ് ചെയ്യണ മുന്നേ വരെ നിങ്ങൾക്ക് സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ നിങ്ങൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പ്രെഡിക്റ്റ് ചെയ്ത് പറയണം. കമൻറ്റ് താഴെ ഇട്ടാൽ മതി. ആ കമൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്തു വെക്കണം കേട്ടോ. ഞങ്ങൾ ഈ കമൻസിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ബമ്പർ ഒരു സമ്മാനമുണ്ട് ഗൈസ്. അപ്പോൾ ആ സമ്മാനം നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ ഗൈസ്, ഓക്കെ. അപ്പോൾ പിന്നെ വേറൊരു കാര്യം കൂടി ഗൈസ്, നമ്മൾ കുഞ്ഞുണ്ടായ വഴിക്ക് തന്നെ കുഞ്ഞിനെ ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബ് ചാനലും തുടങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞങ്ങൾക്ക് തരുന്ന സപ്പോർട്ട് നമ്മുടെ കുഞ്ഞിനും വേണം. ആണാണോ പെണ്ണാണോ എന്നൊക്കെ ഞങ്ങൾ ഒരിതുണ്ടല്ലോ. അപ്പോൾ അപ്പോൾ ആ ഇതിൽ ഞങ്ങൾ എന്തായാലും ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബ് ചാനലും തുടങ്ങും. അപ്പോൾ അപ്പം തന്നെ ഞങ്ങൾ തുടങ്ങും. ഏട്ടായോട് അതൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ഒക്കെ ചെയ്ത് കുഞ്ഞിൻ്റെ കാര്യം കുഞ്ഞിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എത്ര പെട്ടെന്ന് മോണിറ്റൈസേഷൻ ഓണാക്കി കൊച്ചിന് പൈസ വരുത്തണം കേട്ടോ ഗൈസ്. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് അടുത്ത സാധനം നോക്കാം. അടുത്ത സാധനം എനിക്ക് മെയിനായിട്ട് വേണ്ടതാണ്. എന്ന് വെച്ചാൽ ഇതില്ലാണ്ട് എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. അയ്യോ ഗൈസ് സോറി, ഞാൻ പറയാൻ പറഞ്ഞത് ഇതിപ്പോൾ എൻ്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ടാവും. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാട്ടോ. അപ്പോൾ അപ്പം നമ്മുടെ മെയിൻ സാധനം മേക്കപ്പ് ബോക്സ്. മേക്കപ്പ് ബോക്സിലാണ് പുറത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. അപ്പോൾ ഇതിലെല്ലാം നല്ല സാധനങ്ങളുണ്ട്. എൻ്റെ എനിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. മേക്കപ്പ് ബോക്സ് ഇല്ലാണ്ടൊന്നും പോക്ക് നടക്കില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ലേബർ റൂമിൽ കയറുമ്പോഴാണെങ്കിലും വേറെ എടുക്കുവാണെങ്കിലും നമുക്ക് മേക്കപ്പ് ഇട്ടിട്ട് കിടക്കണ്ടേ. ലൈവ് വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. എപ്പോഴാണ് ആരോ എപ്പോഴാണ് ഫോട്ടോ എടുക്കാമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ എന്തായാലും മേക്കപ്പ് ഇല്ലാണ്ട് പറ്റില്ല. ഇനി മേക്കപ്പിൽ എന്തൊക്കെയാണ് കാണിച്ചത് ഞാൻ കാണിച്ചു തരാം. സൺസ്ക്രീൻ ഉണ്ട് ഗൈസ്, പിന്നെ face wash, moisturiser, compact powder, serum, പിന്നെ ഒരു മിററുണ്ട് ഗൈസ്. പറയാൻ പറ്റത്തില്ല അവിടെ മിററിൻ്റെ കാര്യങ്ങളൊന്നും കിട്ടത്തോണ്ട് നമ്മളൊരു മിറർ എടുത്തിട്ടുണ്ട് ഗൈസ്. പിന്നെ ലിപ്സ്റ്റിക്ക് കുറേ ലിപ് ഷെയ്ഡ്സ് കുറേ എടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ഷെയ്ഡ്, പിന്നെ ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡ്. അപ്പോൾ എൻ്റെ എല്ലാ ലിപ്സ്റ്റിക് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം വെച്ചിട്ട് എല്ലാ ദിവസവും ഓരോ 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 ലിപ്സ്റ്റിക് ഇടുന്നുള്ളൊരു ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ ഇടണം. പിന്നെ ഒരു ഹൈബ്രോ, മസ്കാര, പിന്നെ നമ്മുടെ നമ്മുടെ ബി ബി ഇത് ഒരു പെൻ സ്റ്റിക്കൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. എല്ലാം വേണം. പിന്നെ ചീപ്പ് ഒക്കെ ഓക്കെ. അപ്പോൾ ഇതെല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ മേക്കപ്പ് ബോക്സ് എനിക്ക് ഭയങ്കര ഡിഫ് ആവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ അതെന്തായാലും മിസ്സാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആദ്യം എടുത്തു വെച്ച് സത്യം പറഞ്ഞ മേക്കപ്പ് ബോക്സ് കേട്ടോ, പിന്നെ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ. പിന്നെ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കൊളാബ് കിട്ടിയതാണ്. എനിക്കിങ്ങനെ കുറേ ഡ്രസ്സുകൾ നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ അന്ന് തൊട്ട് കുറേ ഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ഡ്രസ്സുകളൊക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ പേജ് ഇട്ടേക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ അത് ചെക്ക് ചെയ്തേക്കാം. ഓക്കെ, പിന്നെ ഇതെൻ്റെ മേക്കപ്പ് ചെയ്യുന്ന ബ്രഷസാണ്. കുറേ ബ്രഷസ് ഉണ്ട്. അപ്പം നമുക്കിങ്ങനെ മേക്കപ്പൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് തപ്പി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ വേറൊരു ബോക്സിൽ കുറച്ച് ബ്രഷസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ സോപ്പുണ്ട്, പിന്നെ കുറച്ച് പാഡ്, പിന്നെ പിന്നെ നമ്മുടെ ടിഷ്യൂസ്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണിത്.
പിന്നെ കുറച്ച് ടവൽ ഐറ്റംസൊക്കെയാണ്. പിന്നെ മെയിനായിട്ട് ഇതെല്ലാം എനിക്ക് കൊളാബ് കിട്ടിയത് കേട്ടോ ഗൈസ്. ആ പിന്നെ ഇത് നമുക്ക് തോർത്തുണ്ട്. തോർത്ത് കുറച്ച് തോർത്ത്, മൂന്നാല് തോർത്ത് വേറെ ഉണ്ട്. ഞാനിത് മൊത്തം കാണിക്കുന്നില്ല നിങ്ങളെ. ആ പിന്നെ ഗൈസ്, ഇതല്ല എന്ന് പറയുന്നത് എനിക്ക് കൊളാബ് കിട്ടിയ ഡ്രസ്സസ്സാണ്. ഇതെന്ന് പറഞ്ഞാൽ ഫീഡിങ് കുർത്തീസാണ് ഇതെല്ലാം. അപ്പോൾ നമുക്ക് ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് ഒരു സ്ലിറ്റൊക്കെ വരുന്ന രീതിയിലൊരു ഫീഡിങ് കുർത്തീസാണ്. ഇത് എനിക്ക് ഇൻസ്റ്റാഗ്രാം പേജിൽ അയച്ചു തന്നതാണ്. ആ ഇൻസ്റ്റാഗ്രാം പേജ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഫീഡിങ് കുർത്തീസ്. അപ്പോൾ കുഞ്ഞുവാവ ഉണ്ടായതിന് ശേഷം ഇടാൻ വെച്ചേക്കുന്ന കുർത്തീസ് ഇതൊക്കെയാണ് ഗൈസ്. പിന്നെ എൻ്റെ മെയിൻ ട്രൈ എയർപോഡ് ഉണ്ട്, സോറി എയർപോഡ്. എയർപോഡില്ലാണ്ട് എനിക്ക് എവിടെയും പോകാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ എന്തെങ്കിലും പാട്ട് കേൾക്കാനും ചില്ല് ചെയ്യാനും, ഇപ്പോൾ എപ്പോഴും വേദനയൊക്കെ വരുന്ന സമയത്താണെങ്കിലും ചില്ല് ചെയ്തൊക്കെ ഇരിക്കണ്ടേ. അപ്പോൾ എയർപോഡുണ്ട്, നമുക്ക് പാട്ടൊക്കെ കേൾക്കാം. ഓക്കെ, ചാർജർ, പിന്നെ ഒരു ഒരു ഫോണും കൂടി ഉണ്ട് ഗൈസ്. അപ്പോൾ എനിക്ക് കുറേ അധികം ഫോണുകളുണ്ട്. അപ്പോൾ ഫോണുകളിൽ ഒന്നാണിത്. പിന്നെ രണ്ട് മൂന്ന് ഇത് രണ്ട് മൂന്ന് ഇതാണ് ടർക്കീസ്, മറ്റേ ബാത്ത് ടബിൻ്റെ ടർക്കീസ് ലൈക്ക് അങ്ങനത്തെ സംതിങ് കുറേ കാര്യങ്ങൾ, മീൻസ് ഈ തോർത്ത് പോലെയൊക്കെ യൂസ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങൾ ഗൈസ്. ഈ പില്ലോയും ഞാൻ കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്. ഇതെന്താ കാരണം എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ റൂമിൽ കിടക്കുന്ന പില്ലോ ഇല്ലാണ്ട് കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല ഗൈസ്. അപ്പോൾ എനിക്ക് വേറെ പില്ലോ ഒന്നും ഇട്ടാൽ എനിക്ക് ഉറക്കം വരത്തില്ല. അപ്പോൾ സോ ഞാൻ എൻ്റെ റൂമിലുള്ള പില്ലോയും കൊണ്ടാണ് പോകുന്നത്. നിങ്ങൾ അന്തം വിടുന്നുണ്ടാവും എനിക്കറിയാം, എന്നാലും ഞാൻ പറയാം, എനിക്ക് എൻ്റെ റൂമിലെ പില്ലോ വേണം. അപ്പോൾ സോ ആ പില്ലോ ആവശ്യമുണ്ട്. അപ്പോൾ പില്ലോ ഞാൻ എന്തായാലും കൊണ്ടുപോകും. പിന്നെ ബെഡ്ഷീറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഒത്തിരി കൊളാബ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഒത്തിരി ഒരു കൊളാബ് അയക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഇതിൽ ബോക്സിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ടാവും, അത് അവിടെ എവിടെയൊക്കെ ആയിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു ഗൈസ്. ഈ സാധനങ്ങളെല്ലാം ഒത്തിരി സാധനങ്ങൾ എനിക്ക് കൊളാബ് വരുന്നുണ്ട്. കുറേ നൈറ്റി, ബേബി ബേബി വെയർസൊക്കെ കുറേ വരുന്നുണ്ട്. കുഞ്ഞിൻ്റെ ബാഗിൽ നമ്മൾ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വേറെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ കുഞ്ഞിന് വേണ്ട സാധനങ്ങൾ, തൊട്ടിൽ സാധനങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ കൊളാബ് ഒന്നും എടുക്കാത്തത് കേട്ടോ ഗൈസ്. എല്ലാ സാധനവും നമുക്ക് പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാം നിങ്ങൾ കൊളാബായിട്ട് തരുന്നുണ്ട്. Thank you so much. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അയക്കാം. ഓക്കെ, പിന്നെ ഡെയിലി നമ്മൾ സാധാരണ എല്ലാം കൊളാബ് കിട്ടുന്നുണ്ട്. ഫസ്റ്റ് പ്രഗ്നൻ്റ് ആയ സമയം തൊട്ട് നിങ്ങൾ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ് കൂടി, വാട്സാപ്പ് യൂട്യൂബിൻ്റെ സബ്സ്ക്രൈബേഴ്സ് കയറി സപ്പോർട്ട് തരുന്നു, പൈസ കൂടുതൽ കിട്ടുന്നു. അപ്പോൾ നിങ്ങളെല്ലാം ഭയങ്കര സപ്പോർട്ട് തരുന്നുണ്ട്. പക്ഷേ എല്ലാം കൊളാബ് കിട്ടുന്നുണ്ട്. ആകെ ഒരു വിഷമം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെല്ലുന്ന പ്രസവിക്കാൻ ചെല്ലുന്ന ഹോസ്പിറ്റലുകാർ മാത്രം കൊളാബ് ചെയ്യുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതും ഒരു ഇതൊക്കെ ആയിരുന്നു. നമ്മുടെ ലാഭം കിട്ടിയ കൊച്ചിനെ അങ്ങ് പ്രസവിച്ചിട്ടാൽ മതിയല്ലോ. ആ പ്രഗ്നൻ്റ് ആയ സമയം തൊട്ട് തന്നെ first trimester, second trimester, third trimester എല്ലാ വീഡിയോസും ഇട്ടിട്ട് നിങ്ങളെല്ലാവരും ഒത്തിരി ഒത്തിരി സപ്പോർട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്നെപ്പോലെ പ്രഗ്നൻ്റ് ആവുന്നവർക്ക് വലിയൊരു ഇൻസ്പിറേഷനാണ്. നമ്മൾ യൂട്യൂബൊക്കെ ഇൻസ്പിറേഷനൊക്കെ ആയിട്ട് കുറേ ഒത്തിരി പേര് നല്ല കമൻസൊക്കെ അപ്ലൈ ഇടാറുണ്ട്. Thank you so much. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിൽ എല്ലാവർക്കും thank you so much. Oh guys, പിന്നെ ചവിട്ടുന്നു ഗൈസ്, എന്താണ് മോ എന്താണ്? പിന്നെ ഗൈസ്, കുറേ പേര് കുഞ്ഞിന് ആൺകുട്ടിയാണെങ്കിൽ ഇന്ന പേര്, പെൺകുട്ടിയാണെങ്കിൽ ഇന്ന പേര് എന്ന് പറഞ്ഞ് കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ നിങ്ങൾ എന്താ വെച്ചാൽ നമ്മുടെ പ്രഗ്നൻ്റ് ആയ അന്ന് മുതൽ, ഞാൻ പ്രഗ്നൻ്റ് ആയ അന്ന് മുതൽ നിങ്ങളോട് ഞാൻ എല്ലാ കാര്യവും അഭിപ്രായം ചോദിച്ചിട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ എന്ത് ഇപ്പോൾ എനിക്കൊരു ഛർദി വന്നാലും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു എന്തൊക്കെ ബുദ്ധിമുട്ട് എന്തൊക്കെ വിഷമങ്ങൾ വന്ന സമയത്തൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ പേരിടുമ്പോഴും നിങ്ങളെ അറിയിച്ചുകൊണ്ടിടണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്. പിന്നെ നമ്മൾ കുഞ്ഞിന് ഇരുപത്തെട്ടും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പ്രോഗ്രാംസും കാര്യങ്ങളെല്ലാം നിങ്ങളെയും കൂടെ വിളിച്ചിട്ട് വലിയൊരു ഹാളിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ആരെങ്കിലും ഓഡിറ്റോറിയം കൊളാബായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് എന്തായാലും നിങ്ങളെല്ലാവരും വിളിച്ച് ഫുഡ് അടക്കം തന്ന്, ഫുഡ് വരെ ആരെങ്കിലും കൊളാബൊക്കെ ചെയ്യുവാണെങ്കിൽ ഓക്കെ, അപ്പോൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ തരുവാണെങ്കിൽ നിങ്ങളെ അടക്കം നമ്മൾ വലിയ പ്രോഗ്രാമായിട്ട് നടത്താനാണ് വിചാരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ പേര് ആൺകുട്ടിയാണെങ്കിൽ ഇന്ന പേര്, പെൺകുട്ടിയാണെങ്കിൽ ഇന്ന പേര് തൊട്ട് കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇനി ഇനിയും കമൻറ്റ് ഇടണം. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊരു വെറൈറ്റി പേര് കുഞ്ഞിന് കണ്ടുപിടിക്കും. അപ്പോൾ അങ്ങനെ നല്ല പേര് ഇപ്പോൾ സജസ്റ്റ് ചെയ്യുന്ന ആൾക്കൊരു പ്രത്യേക സമ്മാനമുണ്ട് ഗൈസ്. അപ്പോൾ അടുത്ത മാക്സിമം നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള പേരുകളെല്ലാം വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഓക്കെ, കുറേ പേര് പിന്നെ നമ്മൾ എല്ലാ നമ്മുടെ വീഡിയോസ് എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലും ഇടുന്നുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഒന്ന് രണ്ട് പേര് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, നീ ഒന്നും പ്രസവിച്ചില്ലേ, ഇത്രയും കാലമായിട്ട് പ്രസവിക്കാറായില്ലേ, നീ നമ്മൾ മാത്രം എന്താ പ്രസവിക്കാത്ത, ലോകത്താരും ഗർഭിണികളായിട്ടില്ല, കുറേ കമൻസ് ഒക്കെ വരുന്നുണ്ട് ഗൈസ്. നമുക്ക് പെട്ടെന്ന് പ്രസവിക്കാൻ പറ്റില്ല, പത്ത് മാസം ആവണ്ടേ, എല്ലാവരും നിങ്ങളൊക്കെ പത്ത് മാസമായിട്ടില്ലേ പ്രസവിച്ചത്, അതുപോലെ എനിക്കും പത്ത് മാസം ആവാണ്ട് പ്രസവിക്കാൻ പറ്റുമോ? അപ്പോൾ പത്ത് മാസം ആവണവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇനിയും ഇനിയും ഇതുപോലത്തെ വീഡിയോസ് ഇടും. നെഗറ്റീവ് പറയുന്നവർ നിങ്ങൾ എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് ഗൈസ്. നിങ്ങളത് മനസ്സിലാക്കണം, നിങ്ങൾ കുറച്ചുകൂടി എന്നെ വൈറലാക്കി ആൾക്കാരിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ thank you so much. അപ്പോൾ എല്ലാവരോടും thank you so much. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. ഒത്തിരി കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല ഗൈസ്. വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നിങ്ങളുടെ ബ്ലെസ്സിങ്സും കാര്യങ്ങളൊക്കെ എനിക്ക് വേണ്ടോ, എൻ്റെ വാവയ്ക്കും വേണം ഗൈസ്. അപ്പോൾ അപ്പോൾ ലൈവ് വേണോ, ഡെലിവറി ലൈവ് വേണോ, നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പേജ് ഫോളോ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you so much. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. കട്ടായില്ലേ?